കോൺഗ്രസിന്റെ മതേതര ഗർഭപാത്രത്തിൽ ജനനം കൊണ്ട് ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ദൃഢപ്രതിജ്ഞയെടുത്ത് പൊതുപ്രവർത്തന രംഗത്ത് കടന്നു വന്നവനാണ് ഞാൻ. Narendra Modi ക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഉൾപ്പെടെയുള്ള മഹാരഥന്മാരായ കോൺഗ്രസിന്റെ പൂർവ്വസൂരികൾ പകർന്നു നൽകിയ മതേതര ബോധമാണ് എൻ്റെ ഞരമ്പിലോടുന്ന ഓരോ തുള്ളി രക്തവും. കുമ്പക്കുടി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയാണ് ഞാനിപ്പോ പറഞ്ഞത്. ഹോ, കോൺഗ്രസ് പാർട്ടിയെ നെഞ്ചിലേറ്റിയ കുമ്പക്കുടിയുടെ ആ വാക്കുകൾ എത്ര ശക്തമെന്ന് പറയാൻ തോന്നിപ്പോകുന്നു. പക്ഷെ ആ നിമിഷത്തിൽ ആ വീഡിയോ കയറി വരും. അതോടെ സർവ്വതും ഗുദാഹവ.
I can decide. എൻ്റെ political fate I can decide. ആര് ചോദിക്കാൻ പോകുന്നു, ആരന്വേഷിക്കാൻ പോകുന്നു, ആർക്കാ എതിർക്കാൻ പറ്റുക?
You are free to decide.
ഈ എനിക്ക് ബി ജെ പിയെ യോജിച്ചു പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയാൽ I will go with B J P. അത് തർക്കം തർക്കം അതിന് ആരും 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 ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
പോയി പോയി ആ മൂഡ് പോയി. എപ്പോ വേണമെങ്കിലും ബി ജെ പിയിലേക്ക് പോകാൻ കച്ച കെട്ടി കാവ്യെടുത്തിരിക്കുന്ന ആളിതൊക്കെ പറയുന്നത് കാണുമ്പോൾ എന്താണ് പറയേണ്ടത്? അതൊക്കെ പോട്ടെ, ഇത്രയും പറഞ്ഞു വെച്ച ആള് സർവകലാശാലകൾ കാവ്യവൽക്കരിക്കാനുള്ള ഗവർണർ സംഘിഖാന്റെ നടപടിക്കെതിരെ കുമ്പക്കുടി പറഞ്ഞു കേൾക്കണ്ടേ?
ഒരു അക്കാഡമിഷ്യന്റെ ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനു വിമർശിക്കണം?
അപ്പൊ B J P Sangh Parivar അനുകൂല ആളുകളെയും കൂട്ടിക്കെട്ടിയിട്ട്.
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ. അവരെടുക്കുന്നതിന് എന്താ തടസ്സം? അവരെടുത്തോട്ടെ. അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക? അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളത് സ്വീകരിക്കും. അത് ഗവർണറുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒൻപത് സംഘപരിവാർ അനുകൂലികൾ, നാല് കോൺഗ്രസ് അനുകൂലികൾ, മൂന്ന് മുസ്ലിം ലീഗ് അനുകൂലികൾ എന്നിങ്ങനെയാണ് ഗവർണർ വെച്ചിട്ടുള്ളത്.
ഞാൻ ഞങ്ങള് ഞങ്ങള് ഞങ്ങളത് ഞങ്ങളത് രാഷ്ട്രീയം തിരിച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ല.
ഇത് എങ്ങനെ ലിസ്റ്റ് കിട്ടി? സംഘപരിവാർ മാത്രമായതുകൊണ്ട് എതിർക്കില്ല.
ഇല്ല, സംഘ സംഘപരിവാർ മാത്രം അവരും ജന അവരും ജനാധിപത്യത്തിലെ ഒരു പാർട്ടിയല്ലേ.
ആർ എസ് എസിനെ തലയിൽ കൊണ്ട് നടക്കുന്ന ആളല്ലേ, അപ്പോ നിലപാടും അങ്ങനെ ആയിരിക്കണമല്ലോ. കുമ്പക്കുടി പറഞ്ഞത് നോക്കാം. ഇതൊന്നും അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. ആർ എസ് എസിന് ശാഖ നടത്താൻ സംരക്ഷണം നൽകിയ ആളാണ് നമ്മുടെ സുധാകർജി. ചുമ്മാ പറഞ്ഞതല്ലാന്ന് ദാ ഈ വീഡിയോ കണ്ടു നോക്ക്.
ആർ എസ് എസിന്റെ ശാഖ കൊണ്ടുവന്ന് ആരംഭിച്ചപ്പോ ആ ശാഖ അടിച്ചു പൊളിക്കാനും തകർക്കാനും C P M ശ്രമിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ.
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ത്രിവർണം കുമ്പക്കുടിയുടെ തലയിലാണെങ്കിൽ B J P കക്ഷത്തിലായിരിക്കും അല്ലേ? ഒരു നിമിഷത്തേക്കെങ്കിൽ ഒരു നിമിഷത്തേക്ക് നിങ്ങൾ തനി ആർ എസ് എസ്കാരനായി പോയല്ലോ കുമ്പക്കുടി. ഇനിയിപ്പൊ പറഞ്ഞത് വിഴുങ്ങിയാലും നിലപാട് മാറൂലല്ലോ. ഗവർണർക്കെതിരെ ഒരു വാക്കുരിയാടാൻ ഇതുവരെ നിന്നിട്ടില്ല, ഒരു പ്രതിഷേധവും ഉയർന്നിട്ടില്ല. കെ എസ് യു ആണെങ്കിലോ പിന്നെ ആ വഴിക്ക് വന്നിട്ടില്ല. ചില കുണുവാവുകളാണെങ്കിലോ മാധ്യമങ്ങളിലും ഫേസ്ബുക്കിലും മാത്രമേ വാ തുറക്കുള്ളൂ. ആകെ മൊത്തത്തിൽ ഒരു സംഘപരിവാർ ഛായയാണ് കോൺഗ്രസിന്റെ വാക്കുകളിലും പ്രവർത്തികളിലും നിലപാടുകളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കുമ്പക്കുടി. കോൺഗ്രസ് ആവേശം കത്തിക്കയറുമ്പോൾ ഇതുപോലെ I will go with B J P എന്നത് ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം. അപ്പോൾ ഈ ആവേശം അങ്ങ് ആറി തണുത്തോളും. All the best.